റാമ്പാക്കായാലോ? ഏ ഏ ബാ,
ഉം.
ഇവിടെ നിക്ക്, ഇങ്ങോട്ട് വാ.
കോലം കെട്ടണ തന്നെയാ.
മമ്മി, നമ്മളെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേഡീസ് ആണ് മനസ്സിൽ ധ്യാനിച്ചങ്ങ് നടക്കും.
ഉം.
ഇങ്ങനെ പിടിക്ക്. ഓക്കെ, ഉത്സാഹമില്ലല്ലോ.
ഉം.
ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന്റെ ഒരു ഉത്സാഹമൊന്നും അൺബോക്സിങ് കാണുന്നില്ല. Hi, Iamdivyabrintow.
Hi.
അപ്പൊ ഞാനിങ്ങനെ വീട്ടിൽ പോയ സമയത്ത് ഒരാഴ്ച നിന്നല്ലേ ഞാൻ വീട്ടില്.
ആ, ഒരാഴ്ച ഒരാഴ്ച.
ഒരാഴ്ച വീട്ടിൽ പോയ സമയത്ത് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വന്നിട്ട് മമ്മി ഇങ്ങനെ കൈ തരിക്കുമായിരുന്നു. കാരണം മമ്മിക്കും കൂടെ ഉള്ള സാധനമാണ് കേട്ടോ. കുറേ നാളായിട്ട് എല്ലാവരും പറയുന്നതാണ് മമ്മിക്ക് നൈറ്റീസ് ഇല്ല എന്നൊക്കെ. നൈറ്റി ഉണ്ടോ രണ്ടു മൂന്നെണ്ണമൊക്കെ, പക്ഷെ മമ്മി ഇടത്തില്ല കേട്ടോ. നല്ല നൈറ്റി എല്ലാം ഇങ്ങനെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ എനിക്കൊരു ഐഡിയ തോന്നി, എനിക്കും മമ്മിക്കും കൂടെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ എന്താന്നുള്ളൊരു ഐഡിയ എനിക്ക് തോന്നി കേട്ടോ.
ഉം. ഉം.
അപ്പൊ ഞാൻ മരിയ ക്രിയേഷൻസ് ബൈ ജിസോ ജയേഷ് എന്ന് പറഞ്ഞ നല്ലൊരു പേജ് ഞാൻ കണ്ടു. അവിടുന്ന് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസ്, കുറച്ച് റെഫറൻസ് ഒക്കെ ഞാൻ കൊടുത്തു. അപ്പോൾ അവർ അതുപോലെ തന്നെ ചെയ്തു തന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവരെ ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ആർക്കെങ്കിലും ഡ്രസ്സ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വീട്ടിലിടാനൊക്കെ നല്ല ട്രെൻഡി ആയിട്ടുള്ള നല്ല രസം, നല്ല സ്റ്റിച്ചിങ് ആണ് കേട്ടോ അവരുടെ. അതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ഫോൺ നമ്പറും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് നമുക്കിത് അൺബോക്സ് ചെയ്യാം.
അൺബോക്സ് ചെയ്യാം, കണ്ടിട്ട് ബാക്കി പറയാം.
ഓക്കെ, അതെ, ഉത്സാഹമില്ലല്ലോ. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിൻ്റെ ഒരു ഉത്സാഹമൊന്നും അൺബോക്സിങ് കാണുന്നില്ല.
ടകടകാ.
അപ്പൊ എനിക്കും മമ്മിക്കും മിക്സ് ആൻഡ് മാച്ച് കോൺസെപ്റ്റ് കുറെ നാളായിട്ട് ഞങ്ങളിങ്ങനെ ട്വിന്നിങ് ചെയ്തിടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ.
ഉം.
പക്ഷെ ആഗ്രഹം മാത്രമേ ഉള്ളൂ, നടക്കാറില്ല. അപ്പൊ അത് നമ്മളിന്ന് പ്രാവർത്തികമാക്കുക കേട്ടോ.
ആ, അതെ അതെ.
അപ്പൊ നമ്മൾ കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ അവിടുന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, അവിടെ കിഡ്സ് വെയർ ഉണ്ട്, അതുപോലെ തന്നെ വുമൺസ് വെയർ ഉണ്ട്, പിന്നെ നല്ല നല്ല ബെഡ്ഷീറ്റ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. എല്ലാം നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ആ ഡ്രസ്സും കിട്ടാലോ.
ഡ്രസ്സ് ആദ്യം നോക്കാം.
എന്നാ മമ്മിക്ക് നൈറ്റി,
നമുക്ക് നൈറ്റി, അടുത്ത നൈറ്റി.
അടുത്ത നൈറ്റി.
ആ, പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, നമ്മളെല്ലാം മമ്മിക്ക് കുറച്ച് കസ്റ്റമൈസേഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം.
പോക്കറ്റൊക്കെ എനിക്കിഷ്ടമുള്ള കാര്യമാണ് ഇത്.
മമ്മിക്ക് പെട്ടെന്ന് ആരെങ്കിലും അടുക്കള പണിതുകൊണ്ടിരിക്കുമ്പോൾ പുറത്തൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഗതികളൊക്കെ ഒളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ
ആ. ഓഹോ.
പോക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞേ. അതുകൊണ്ട് മമ്മിക്ക് പോക്കറ്റൊക്കെ വെച്ചാട്ടോ തയ്ച്ചേക്കുന്നേ.
ഉം. പോക്കറ്റൊക്കെ വെച്ചാ തയ്ച്ചേക്കണേ.
അപ്പൊ മമ്മിയുടെ നൈറ്റിയോട് ചേർന്ന് തന്നെ എനിക്കും ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമുക്കിടാം.
ഉം. ഉം. ഇടാം. ഉം.
എന്നാ വേഗം പോയിട്ടുണ്ടോ, ഓടിപ്പോയിട്ടുണ്ടോ?
ഏതാ ആദ്യം ഇടുന്നേ? ഇതിടാം, റെഡ് ഇടാം.
എന്നാ അതിടാം.
പോയിട്ട് വരാം.
കൊള്ളാവോ? ഞാൻ പറയുന്ന പോലെ നടക്കണം.
ഞാൻ നടക്കൊന്നുമില്ല അങ്ങനെയൊന്നും.
ഒന്ന് നടക്കൊന്ന്.
പോ ചേട്ടാ.
സ്റ്റാർട്ട് ചെയ്യല്ലേ? ആ സ്റ്റാർട്ട് ചെയ്തോ. ഞാൻ പറയുന്ന പോലെ നടക്കണം.
ആ
ഫസ്റ്റ് ഇങ്ങനെ വയ്ക്കണം. 1 2 3 4.
ഒന്ന് പോക്കണം കേട്ടോ. ഞാൻ അങ്ങനെ നിൽക്കില്ല.
എന്നതാ നടക്ക് മമ്മി.
ആ പോ ചേട്ടൻ, എനിക്ക് നാണാവും.
ഇനി ഈ പ്രായത്തിൽ മമ്മിക്ക് ഇനി എന്നാ നോക്കാൻ അങ്ങോട്ട് വാ.
ആ പിന്നെ പിന്നില്ലേ,
ഇവിടെ നിക്ക്, പോവാ അന്നേരത്തേക്കും തുള്ളിച്ചാടി നിക്ക്.
ഞാൻ അങ്ങനെ നിൽക്കൊന്നുമില്ല, എനിക്ക് നാണാണ്. ആ
ഫസ്റ്റ് ഈ കാല് വെച്ച് തുടങ്ങിയാ മതി.
ഉം.
എന്നിട്ട് ഇങ്ങനെ പിടിച്ചേ.
ഉം.
1 2 3 4 5.
3. <laughs> പൊക്കോണം കേട്ടോ, എന്നെ ഈ പ്രായത്തിൽ കോലം കെട്ടിക്കണേ.
ഓക്കെ അല്ലേ? കോലം കെട്ടിക്കണമെന്നല്ല, പോന്ന് നമ്മള് നിക്ക്, ഇങ്ങോട്ട് വാ.
ആ അതെ, കോലം കെട്ടണ തന്നെയാ.
മമ്മി നമ്മളെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേഡീസ് ആണ് മനസ്സിൽ ധ്യാനിച്ചങ്ങ് നടക്കും.
ഉം. <laughs>
ഇങ്ങനെ പിടിക്ക്. ഓക്കെ തുടങ്ങാം.
ഉം. ആ തുടങ്ങാ.
ചിരിച്ചോ.
ആ ചിരിച്ചു.
1 2 3 4 5. ഇനി അങ്ങോട്ട് ലെഫ്റ്റ് കാല്. 1 2 3 4 5.
അയ്യേ,
ഓക്കെ ബാ, നേരെ പോ.
അതിൻ്റെ അടുത്തൊരു ചെല്ല അന്നേരം അത് കാണില്ലേ?
അത് കുഴപ്പമില്ല, നേരെ പോ.
ആ പോ.
കൈ വെച്ച് തല്ലാൻ പോന്നല്ലോ, പോവാതെ ചിരിച്ചോണ്ടൊക്കെ ഡേയ്സിലേക്ക് പോണ പോലെ പോണേ.
ഉം.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
പൊളിയാ.
അപ്പൊ എനിക്കും മമ്മിക്കും മിക്സ് ആൻഡ് മാച്ച് രീതി, മിക്സ് ആൻഡ് മാച്ച് അല്ല, ഏകദേശം തന്നെ ഒരേപോലെയാണ് നമ്മൾ ഈ നൈറ്റ് ചെയ്യിപ്പിച്ചെടുത്തേക്കുന്നത്. നമ്മളിത് ഫീഡിങ് സിപ്പൊക്കെ വെച്ച് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ചെയ്തത്. അപ്പോൾ എനിക്ക് എന്താണ് ഈ നൈറ്റ് ചെയ്യുമ്പോൾ മമ്മിക്കും എനിക്കും കൂടെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു വീട്ടിൽ തന്നെ ഐഡന്റിഫൈ ചെയ്യുമല്ലോ പെട്ടെന്ന്.
ഓ ആ ഉം.
അപ്പോൾ ഇതിൻ്റെ കഴുത്തേലൊക്കെ ദേ കുഞ്ഞു കുഞ്ഞു ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല രസാട്ടോ.
ലേസൊക്കെ കൊടുത്ത് നല്ല ഭംഗിയല്ലേ?
ആ ഇടാനും നല്ല സുഖമുണ്ട് കേട്ടോ.
നല്ല ക്യൂട്ടായിട്ടാട്ടോ അവർ ചെയ്ത് തന്നേക്കുന്നത്. അതുപോലെ
ഈ മെറ്റീരിയൽ ഇതെന്നെ മെറ്റീരിയലാ പോലും.
ഇത് ശരിക്കും നല്ലൊരു ബ്രീത്തബിൾ ആയിട്ടുള്ള, എൻ്റെ എല്ലാ ഡ്രസ്സിൻ്റെയും പ്രത്യേകത നിങ്ങൾക്കറിയാം, കൂടുതലും കംഫർട്ട് ആൻഡ് ബ്രീത്തബിൾ ആയിട്ടാണ് നമ്മളെല്ലാം ചെയ്യിപ്പിച്ചത്.
ആ
നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവർ ചെയ്തു തന്നു മമ്മി.
അതെ അതെ, ചെയ്തു തന്നു. ആ
പിന്നെ ഇതിനകത്ത് ഇങ്ങനെ താഴേക്ക് കുറച്ച് സ്ട്രൈപ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വണ്ണം കുറച്ച് പൊക്കം കൂടുതൽ തോന്നിക്കാനും ഒക്കെ നല്ലതാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ചെറിയ പ്രിൻസ് ഉണ്ട് കേട്ടോ.
ഉം. ഉം.
അപ്പോൾ എല്ലാം കൊണ്ടും മൊത്തത്തിൽ ക്യൂട്ടാണ്, നല്ല കളർ കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും സെലക്ട് ചെയ്ത് കൊടുക്കാൻ അറിയില്ലെങ്കിൽ അവർ തന്നെ നമുക്ക് പറ്റിയ കളറും പാറ്റേണും എല്ലാം അവർ സെലക്ട് ചെയ്ത് തരും കേട്ടോ. എനിക്കിതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൻ്റെ സ്ലീവ് ആമി ഭയങ്കര രസമല്ലേ സ്ലീവ് കാണാനായിട്ട്.
ആ അത് നല്ല രസാ. ഉം.
അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് അവർ ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണോട് ഞങ്ങളിങ്ങനെ ട്വിന്നിങ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ടിട്ട് വരാം.
ഓക്കെ
ഒരു കളർ കോമ്പിനേഷൻ കൂടെ ഉണ്ട് കേട്ടോ, അതും അടിപൊളിയാണ്.
ഓക്കെ.
അപ്പൊ അടുത്തൊരു നൈറ്റി വരുന്ന ഇതാണ്. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ പേഴ്സണലി.
ഉം.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നീളത്തിൽ നൈറ്റി ആയിട്ട് ഇടുന്ന ഇഷ്ടമല്ല. പക്ഷെ മമ്മി നൈറ്റിയുടെ ആളായതുകൊണ്ട് മമ്മിക്ക് അങ്ങനെ തയ്ച്ചു. എനിക്ക് നൈറ്റി അല്ല ഫ്രോക്കും അല്ലാത്ത രീതിയിൽ ഒരു ലെങ്ത് പറഞ്ഞ് ഞാൻ തയ്ച്ചു കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കാല് മൂടി കിടക്കുകയും വേണമല്ലോ.
ഉം.
എന്നാൽ എനിക്ക് ഫുൾ ലെങ്ത് നൈറ്റി ഇടും വലിയ താല്പര്യമില്ല താനും.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു പാറ്റേൺ, ഇതിൻ്റെ സ്പെഷ്യാലിറ്റി വരുന്നത് നെക്കിലാണ്. നെക്ക് നല്ല രസമായിട്ടല്ലേ, നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
രസമായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്. അതെ അതെ.
അതുപോലെ തന്നെ ഇതൊരു ചുരിദാർ കട്ട് നൈറ്റിയാണ്.
ചുരിദാർ കട്ട് നൈറ്റിയാണ്, പോക്കറ്റൊക്കെ ഉണ്ട്.
മറ്റേത് നമ്മൾ ഇവിടെ പ്ലീറ്റ്സ് വെച്ചിട്ടുള്ള ഇതായിരുന്നു ചെയ്യിപ്പിച്ചത് കേട്ടോ.
ആ പോക്കറ്റ് നോക്കിയേ, പോക്കറ്റൊക്കെ ഉണ്ട്.
ഇപ്പോൾ ആ പോക്കറ്റും ഉണ്ട് കേട്ടോ, ചെറിയ സാധനങ്ങളൊക്കെ ഇടണമെങ്കിൽ അല്ലേ മീ?
നല്ല പോക്കറ്റാ, കറക്റ്റ് പാകത്തിനാണ്, എനിക്കിഷ്ടമായി.
അതെ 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 അതെ.
ഇത്ര ഇറങ്ങിക്കിടക്കണം.
നമ്മളിത് ഒരേ ദിവസം ഇടണം, പക്ഷെ
ഇതുപോലെ ചുരിദാറിനൊക്കെ ഇതിങ്ങനെ പോക്കറ്റ് വെച്ചാൽ നല്ലതല്ലേന്നേ?
നല്ലതായിരിക്കും. ഞാൻ എൻ്റെ ചുരിദാറിന് വെച്ചിട്ടുണ്ടല്ലോ റീസെൻ്റ്ലി ഞാൻ തയ്പ്പിച്ച എല്ലാത്തിനും.
അല്ല ഇവിടെയല്ലേ അത്?
ആ ഇതുപോലെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
അല്ല ഇതുപോലെ ഒരെണ്ണം വെച്ചാൽ എന്നാ കുഴപ്പം?
നല്ല ഇവിടെ ഒരു എംബ്രോയ്ഡറി ഉണ്ട് നോക്കി
ഉം.
കണ്ടോ?
ഉം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നിട്ട് റാമ്പാക്കായാലോ? ഏ ഏ വാ.
ഉം.
അമ്മയ്ക്ക് അതിനൊക്കെ ഭയങ്കര നാണോ കേട്ടോ, ഓവർ നാണോ അമ്മയ്ക്ക്.
എനിക്ക് അതാണ്ട് പോലെ
ചേട്ടേ
പിന്നെ
അമ്മേ വയറൊക്കെ വലിച്ചു വെച്ചു
കറങ്ങ.
ഇങ്ങനെ നിക്ക, എന്നിട്ട് കറങ്ങ, കറങ്ങി തിരിഞ്ഞങ്ങ് പോവാ. വാ
ഉം. ദൈവമേ, ആൾക്കാരെന്നെ കൊല്ലും,
അമ്മേ. ആര് ആര് കൊല്ലും? ആരും കൊല്ലുന്നു.
എൻ്റെ കൂട്ടുകാരും അവരുമൊക്കെ.
അമ്മയുടെ കൂട്ടുകാരികളെയാണോ അമ്മയ്ക്ക് പേടി?
എന്നെ
ഇങ്ങനെ എനിക്ക് എൻ്റെ സ്ലീവ് ഭയങ്കര ഇഷ്ടമായി അമ്മി.
അമ്മ കോലം കെട്ടിക്കുന്നു.
കണ്ടോ, പഫ് സ്ലീവ് ആണേ.
നല്ല ഇത് നല്ല. ആ.
ഇനി നമുക്ക് ഒന്നുകൂടെ നടന്നാലോ? ഇനി പ്രോ ആയിട്ട് നടക്കാം. ഓക്കെ, ഞാൻ 5 സ്റ്റെപ്പ് കേട്ടോ.
ഉം.
ഇങ്ങനെ നിൽക്ക്, വലത്തെ കാലം തുടങ്ങണേ. Ready, 1 2 3 start.
ഉം.
2 3 4 5. ഇങ്ങനെ നിൽക്ക്. ആ തിരിച്ച് 1 2 3 4 5. നമ്മൾ കുഞ്ഞുവാവയ്ക്കും കൂടെ കുറച്ച് ഐറ്റംസ് ചെയ്യിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ക്യൂട്ടായിട്ടുള്ളൊരു സോക്സ് ആണ് കേട്ടോ. ഈ ക്രോഷ്യോ വെച്ചിട്ട് ചെയ്യുന്നൊരു നല്ല രസമുണ്ടല്ലേ.
ഉം. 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 അതെ അതെ.
പിന്നെ അടുത്തുള്ളൊരു ഉടുപ്പാണിതേ, കുഞ്ഞി കെട്ടുടുപ്പാണ് കേട്ടോ. ഇത് നല്ല നല്ല മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ്, നല്ല ബ്രീത്തബിൾ ആണ്.
ഉം.
കുഞ്ഞി ഫ്ലവേഴ്സ് ഉണ്ട്.
ഉം.
പിന്നെ ഇത് ഒരെണ്ണം, ഇത് ശരിക്കും മാമോദിസയ്ക്കൊക്കെ ഇടിയിക്കാൻ പറ്റുന്നതാണ് അല്ലേ.
നല്ല രസാട്ടോ, നല്ല ഭംഗിയുണ്ട്. ആ, ഇടിക്കാൻ പറ്റുന്ന.
കുഞ്ഞി ഇതും ലേസ് വർക്കൊക്കെ ആയിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കെട്ടെടുപ്പാണ്.
ഉം. നല്ല കേട്ടോ.
മമ്മി ഇത് ഒരു ടവലാണ് കേട്ടോ വാവയ്ക്ക് വേണ്ടിയിട്ട്. ഇത് കണ്ടോ, നമുക്ക് പുതപ്പിച്ചും ഒക്കെ തണുക്കാതെയൊക്കെ നല്ലതാണ് അല്ലേ.
ഉം. ഉം. അതിൻ്റെ തുണിക്കും പ്രത്യേകതയുണ്ട്, നല്ല തുണിയാണ്.
ഇച്ചിരി കട്ടിയുണ്ട്, നല്ല കോട്ടനാണ്.
ഉം.
നമ്മൾ ഉടുപ്പിക്കുകയും ചെയ്യാൻ തോന്നുന്നു അല്ലേ.
ഉം. ഉം.
ഇതെല്ലാം ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട് മസ്ലിൻ ക്ലോത്ത് വെച്ചിട്ട് ഉള്ള 4 വശം അടിച്ച തുണികളാണ് കേട്ടോ ഇത്.
ഉം.
ഇതതെ നല്ല പ്രിൻസാണ് ഇതിനകത്ത് വരുന്നത്. ഇതതെ
എല്ലാം നല്ല രസമുണ്ട് കേട്ടോ.
ഇത് നല്ലതാട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
ഉം. ആ, ഇത് വേണമെങ്കിൽ കൊച്ചിനെ നമുക്കിങ്ങനെ പൊതിഞ്ഞ് പിടിക്കാനൊക്കെ കൊള്ളാം. ഈ ചൂടത്തൊക്കെ വലിയ ടർക്കി ഇല്ലേലും ഇതിനകത്തൊക്കെ ആണെങ്കിലും പൊതിഞ്ഞ് പിടിക്കാൻ നല്ലതാ.
നല്ലതാ നല്ലതാ നല്ലതാ. ഇതും നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ലവ് ചിഹ്നം. ഉം.
അപ്പൊ ഇനി ഒരൈറ്റം കൂടി ഉണ്ട്. മമ്മിക്കല്ലേ കുറേ നാളായിട്ട് ഡിസൈനർ ബെഡ്ഷീറ്റ് ഒന്നും ഇല്ലല്ലോ.
ആ,
അപ്പോൾ മമ്മിക്കൊരു ഡിസൈനർ ബെഡ്ഷീറ്റ് ഇരിക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ മമ്മിക്ക് വേണ്ടിയിട്ട് ഡിസൈനർ ബെഡ്ഷീറ്റും പില്ലോ കവറും ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതും കൂടെ ഒന്ന് കാണാം.
കാണാം.
മമ്മി ഒന്ന് പിടിച്ചേ മമ്മി. ഒരു അടിപൊളി കിങ് സൈസ് ബെഡ്ഷീറ്റാണ് കേട്ടോ.
ഉം. ആ, അത് നല്ല രസമാണല്ലോ.
ഇത് ഡിസൈനർ ബെഡ്ഷീറ്റാണ്.
ആ
അപ്പോൾ അവർ തന്നെ പ്രത്യേകം മെറ്റീരിയൽ എല്ലാം എടുത്ത് നമുക്ക് ഏത് കളർ കോമ്പിനേഷൻ വേണമെങ്കിലും ചെയ്തു തരും കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക്കാണ്, ചൂടെടുക്കത്തില്ല ഒട്ടും.
ആ, അതെ അതെ, നല്ലതാട്ടോ. ആ
അപ്പോൾ ഇതിന് ചേരുന്ന ഒരു പില്ലോ കവർ രണ്ടെണ്ണം ഇത് കണ്ടോ, പില്ലോ കവർ നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ആ.
ഇനിയിപ്പോൾ അമ്മ ഡിസൈനർ ബെഡ്ഷീറ്റിലൊക്കെ കിടക്കുള്ളൂ.
ഉം. <laughs>
അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എല്ലാം അടിപൊളി പ്രോഡക്ട്സ് ആണ് കേട്ടോ.
അതെ അതെ.
അപ്പോൾ ഈ ഒരു പേജിൻ്റെ ലിങ്കും ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനം വീട്ടിലെത്തുന്നതാണ്. അതുപോലെ തന്നെ മെയിനായിട്ട് ഇവർ ചെയ്യുന്നത് woman, kids and home decor items ആണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം.